അങ്ങനെ ലാലേട്ടൻ്റെ thudarum എന്ന് പറഞ്ഞ സിനിമ പോയി കണ്ടു. എല്ലാവരും ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട് പോയി കണ്ടതാണ്. ഈ പടം എന്താണ് കാട്ടി വെച്ചത് എന്ന് ചോദിക്കുമ്പം ഒരു ഒരു രക്ഷയില്ലാത്ത പടം. tharun moorthy നിങ്ങൾ വേറെ ലെവലിൽ പണി വെച്ചിട്ടുണ്ട്. ഇതിലെ മാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ലാലേട്ടനല്ലേ ഒരു മുണ്ട് മടക്കി കുത്തൽ സീൻ അങ്ങോട്ട് കൊടുക്കാം എന്നല്ല, നമ്മളെപ്പോഴാണോ അങ്ങനെ ഒരു മാസ് സീന് മനസ്സിലാഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഒരു പട്ട പട്ട എന്ന് പറഞ്ഞിട്ടൊരു സാധനം വേണം നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു ഫീൽ, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പിന്നെ ലാലേട്ടൻ്റെ തോള് ചെരിക്കുന്ന ആ ഒരു സംഭവത്തിനെ കുറിച്ച് tharun moorthy interview വിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി തോള് ചെരിക്കാൻ ലാലേട്ടനോട് പറയുമ്പം എന്താ പറയുക, ഞാൻ ചെരിച്ച് അവനവൻ്റെ തോള് ചെരിക്കണം എന്ന് പറയുന്നു, ഞാൻ ചെരിച്ചിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്, എന്തിനാണ് പിന്നെ അങ്ങനെ ഒരു സാധനം പറയുന്നത് കേട്ടു. അതുകൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ഒരു ഷോട്ട് ശ്രദ്ധിച്ചു. ആ ഷോട്ടിൽ ആ തോള് ചെരിക്കൽ അല്ലെങ്കിൽ അത് ലാലേട്ടനായതുകൊണ്ടാണ് ആ ഒരു ഷോട്ടിന് ഒരു ഒരു വലിയൊരു ഇമ്പാക്റ്റ് കിട്ടിയത് എന്ന് എനിക്ക് തോന്നി. ആ ഷോട്ട് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ തോള് ചെരിക്കുന്ന രണ്ട് മൂന്ന് ഷോട്ടുകൾ വേറെയും ഉണ്ട്, അതൊക്കെ ഗംഭീരമായിരുന്നു. പക്ഷേ ഈ ഒരു ഷോട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. പടം കംപ്ലീറ്റ് നോക്കുകയാണെങ്കിൽ എനിക്കൊരു കുറ്റവും കുറവൊന്നും പറയാൻ പേഴ്സണലി തോന്നിയില്ല. ചിലതൊക്കെ നമ്മളിങ്ങനെ പറയും മൊത്തം പടത്തിൻ്റെ ഇടയിൽ അതങ്ങ് കണ്ണടച്ചു പോവും, അതൊരു വലിയൊരു തെറ്റല്ല എന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ഇതിൽ അങ്ങനെയും പറയാൻ തോന്നുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു സീനിൽ നിന്ന് മറ്റൊരു സീനിലേക്ക് പോകുന്നത് പോലും രസകരമായിട്ടാണ് കൊണ്ടുപോകുന്നത്. മൊത്തം ഈ സ്റ്റോറി സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ പോലും നമുക്കൊരു ലാഗ് ഫീൽ ചെയ്യുന്നില്ല എവിടെയും. പെട്ടെന്ന് തന്നെ പരിപാടി നടന്ന് പരിപാടിയിലേക്ക് എത്തി നമ്മൾ അതിൻ്റെ അകത്താകുന്നുണ്ട്. ആ ഒരു ഇമോഷൻ എന്താണോ അത് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ഡ്രാമ എന്ന് പറഞ്ഞപ്പോഴും ഒരു ത്രില്ലർ എന്ന് പറഞ്ഞപ്പോഴും ഇതുപോലെ മാസ് എലമെന്റ്സും കൂടിയും ആഡ് ചെയ്ത ഒരു ഗംഭീര സിനിമയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്കെന്തായാലും ഇതൊരു നല്ല സിനിമയായിരിക്കും എന്ന് ഉറപ്പായിരുന്നു. പക്ഷേ തിയേറ്ററിൽ ഓടില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് തിയേറ്ററിൽ വമ്പൻ കേരള കയറും കത്തുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവൽ പണ്ണലാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. ഉഫ്, എന്തായാലും മൊത്തത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സിനിമ. എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഇതൊരു സംഭവം തന്നെ.